Pathanamthitta Thiruvalla Sreevallabha ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ആനയിടഞ്ഞ ഒരു സംഭവത്തിൽ വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന ആരോപണം വളരെയധികം ശക്തമാകുന്നു. രാവിലെ മദപ്പാട് പ്രകടമാക്കിയ ആനയെ തന്നെ വൈകിട്ട് ശീവേലിക്കും എഴുന്നള്ളിച്ചു എന്നതാണ് ഭക്തരും ജനപ്രതിനിധികളും ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ എന്തായാലും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മേധാവിക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ശീവേലിക്കിടയിലാണ് വേണാട്ടുമിറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആന ഇടഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന ജയരാജ് എന്ന ആനയുടെ പിന്നിൽ ഈ ആന കുത്തുകയും തുടർന്ന് രണ്ടാനകളും ക്ഷേത്ര പരിസരത്ത് വിരണ്ടോടുകയും ചെയ്തിരുന്നു. വൈകിട്ടിടഞ്ഞ ആന രാവിലെ മുതൽ തന്നെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നുവെന്നും ഇത് ദേവസ്വം അധികൃതർ ഗൗനിച്ചില്ലെന്നുമാണ് പൊതുപ്രവർത്തകരടക്കം ആരോപിക്കുന്നത്.
ഇന്നലെ ആനയെ കൊണ്ടുവന്നപ്പോൾ തന്നെ നാല് കാലിലും ചങ്ങലയിട്ട് പൂച്ചോലം കെട്ട് ഉള്ള ആനയാണ് കൊണ്ടുവന്നത്. നമ്മൾ അതിൽ തന്നെ വ്യക്തമായിട്ടറിയാം ആനയ്ക്കെന്തോ വിഷയമുള്ള കാര്യം നമുക്കറിയാം. ഈ രാവിലെ എഴുന്നള്ളിച്ചപ്പോൾ തന്നെ ഒരു അസ്വസ്ഥത ആന പ്രകടിപ്പിച്ചിരുന്നു. അത് മൂടി വെച്ചാണ് വൈകിട്ട് ഈ ആനയെ എഴുന്നള്ളിപ്പിക്കുകയും ഇങ്ങനൊരു ദുരവസ്ഥയിലോട്ട് പോകേണ്ടി വരികയും ചെയ്തത്.
സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ദേവസ്വം ബോർഡിന് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്നും ആരോപിക്കപ്പെടുന്നു.
പക്ഷെ വൈകുന്നേരം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് എല്ലാവരും പറഞ്ഞറിയാനുള്ളൂ, രാവിലെ ഇങ്ങനെ ഇച്ചിരി പ്രശ്നമായിരുന്നു ഈ ആന എന്നുള്ളത്. അപ്പൊ ശരിക്കും അതിനെ മാറ്റിയിട്ട് നമുക്കൊരു ആന സമയത്ത് ഇല്ലെങ്കിലും ഇത്രയും വലിയൊരു ദുരിതം ഒഴിവാക്കാമായിരുന്നു. എല്ലാവരും തന്നെ പറയുന്നുണ്ട് രാവിലെ എന്നെ സിംറ്റം കാണിക്കുന്നുണ്ടായിരുന്നു എന്ന്, തടമ്പ് വയ്ക്കാൻ പോലും അത് വിസമ്മതിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ആ ആനയെ ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു.
ആനയിടഞ്ഞ സംഭവത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ കുളത്തൂർ ജയ്സിംഗ് എന്നയാൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. Amrita News, Pathanamthitta.